നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ മുൻനിര നായികമാരിൽ ഒരാളാണ് സാമന്ത റൂത്ത് പ്രഭു. യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാതെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന സാമന്ത കുറഞ്ഞ കാലം കൊണ്ടാണ് വലിയ താരമൂല്യമുള്ള നായികയായി മാറിയത്. ഇന്ന് കോടികൾ പ്രതിഫലം വാങ്ങുന്ന തെന്നിന്ത്യയിലെ അപൂർവം നടിമാരിൽ ഒരാളാണ് സാമന്ത. 14 വർഷത്തെ കരിയറിൽ നിരവധി ഹിറ്റ് സിനിമകളുടെയും ഭാഗമായിട്ടുണ്ട് താരം. എന്നാൽ കഴിഞ്ഞ 2 വർഷങ്ങളായി സാമന്തയുടെ സ്വകാര്യ ജീവിതം ഉയർച്ച താഴ്ചകളിലൂടെയാണ് കടന്നു പോകുന്നത്. സാമന്തയുടെ വ്യക്തി ജീവിതവും സിനിമാ ജീവിതവും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. തന്നെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും സാമന്ത തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. സാമന്തയും നടൻ നാഗചൈതന്യയും തമ്മിലുള്ള വിവാഹവും പിന്നീട് വിവാഹമോചനവും സോഷ്യൽ മീഡിയയിലേറെ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെ മയോസൈറ്റിസ് എന്ന അസുഖം പിടിപെട്ടതും അതിനെതിരെ ക്ഷമയോടെ പോരാടിയതിനെ കുറിച്ചും താരം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ മയോസൈറ്റിസ് എന്ന അപൂർവ രോഗത്തോടുള്ള പോരാട്ടത്തിനിടയിലും സാമന്ത എങ്ങനെയാണ് ഈ സൗന്ദര്യം നിലനിർത്തിയത് എന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. ഇപ്പോഴത്തെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ തന്നോട് പലരും ചോദിച്ച ആ തിളക്കത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് സാമന്ത. എന്റെ അവസ്ഥയിൽ ചർമ്മം കൂടെ നിന്നു എന്നാണ് നടി പറഞ്ഞത്. അസുഖ സമയത്ത് എനിക്ക് വളരെ ശക്തമായ മരുന്നുകൾ കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അതോടെ ഇതുവരെ എന്റെ ചർമ്മത്തിനെ എഫക്ട് ചെയ്തിരുന്ന പ്രോഡക്റ്റുകൾ ഒന്നും പിന്നീട് ഫലം കാണാതെയായി. പിഗ്മെന്റേഷൻ, വരൾച്ച, നീർവീക്കം പോലുള്ള പ്രശ്നങ്ങളൊന്നും വന്നില്ല. അക്കാര്യത്തിൽ ചർമ്മം എന്നെ വളരെയധികം സഹായിച്ചു എന്നാണ് നടി പറഞ്ഞത്. ചർമ്മത്തിന്റെ സൗന്ദര്യം വീണ്ടെടുക്കാൻ ഞാൻ ചെയ്തത് നോൺ ഇൻവേസീവ് റൂട്ട് ട്രീറ്റ്മെന്റുകളാണ്. Pico laser, red light therapy തുടങ്ങിയവയ്ക്കൊപ്പം മുഖം കൂടുതൽ ഫോക്കസ്ഡ് ആവാൻ ലിംഫറ്റിക് ഡ്രൈനേജിൽ ചെയ്തു. ആരോഗ്യാവസ്ഥ മോശമാകുമ്പോൾ ഞാൻ എന്റെ മുഖ സൗന്ദര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതിനെ കൃത്യമായി പരിപാലിച്ചു. പെട്ടെന്നുള്ള എഫക്റ്റ് കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ അത് നിലനിർത്തുന്നത് എങ്ങനെ എന്നതിലാണ് ഞാൻ ശ്രദ്ധ കൊടുത്തത്. സൂര്യാഘാതം ഏൽക്കാതെയും കൂടുതൽ ഹൈഡ്രേറ്റ് ആയിരിക്കാനും ശ്രദ്ധിച്ചു. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വേണ്ടി പോഷകാഹാരം കഴിച്ചു. ഇതൊക്കെയാണ് പ്രധാനമായും ചെയ്തത്. അത് രഹസ്യമല്ല, ആർക്കും സാധിക്കുമെന്നും സാമന്ത പറഞ്ഞു. നിമിഷനേരം കൊണ്ടാണ് സാമന്തയുടെ വാക്കുകൾ വൈറലായി മാറിയത്. അതേസമയം ഗൗതം വാസുദേവ് മേനോന്റെ ഏ മാസ ചേസാവേ എന്ന തെലുങ്ക് സിനിമയിലൂടെയാണ് സാമന്ത നായികയായി അരങ്ങേറിയത്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ടത് സാമന്തയായിരുന്നു. അനാവശ്യമായ പ്രതികരണങ്ങളിലൂടെയും പലരും നടിയെ കുറ്റപ്പെടുത്തി. ഇതിനിടയിൽ കഠിനമായ ഒരു അസുഖം കൂടി വന്നതോടെ നടി കൂടുതൽ മോശം അവസ്ഥയിലേക്കും പോയി. ഇതിനിടെ സാമന്തയെക്കുറിച്ചുള്ള പുതിയ ചില പ്രവചനങ്ങളുമായി എത്തിയിരിക്കുകയാണ് സെലിബ്രിറ്റി ജ്യോതിഷനായ വേണുസ്വാമി. മുൻപ് സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹത്തെക്കുറിച്ചും ഇരുവർക്കുമിടയിൽ വിവാഹമോചനം ഉണ്ടാകുമെന്നും വേണുസ്വാമി പ്രവചിച്ചിരുന്നു. എന്നാൽ വീണ്ടും സാമന്തയെക്കുറിച്ചുള്ള പ്രവചനങ്ങളുമായി വേണുസ്വാമി രംഗത്തെത്തിയിരിക്കുകയാണ്. സാമന്ത ഇനിയുള്ള സമയം നല്ലതായിരിക്കുമെന്നാണ് വേണുസ്വാമി പറയുന്നത്. വരാനിരിക്കുന്ന ചിത്രങ്ങൾ നടിക്ക് കൂടുതൽ പേരും പ്രശസ്തിയും കൊണ്ടുവരുമെന്നും മുൻപുണ്ടായിരുന്ന പ്രശസ്തിയിൽ തന്നെ നിലനിൽക്കാൻ നടിക്ക് സാധിക്കുമെന്നും ജ്യോതിഷി പ്രവചിക്കുന്നു.
ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ 2017-ലായിരുന്നു നടൻ നാഗചൈതന്യയെ സാമന്ത വിവാഹം കഴിക്കുന്നത്. 4 വർഷത്തോളം നല്ല ദമ്പതിമാരായി ഇരുവരും ജീവിച്ചു. 2021 ഒക്ടോബറിലാണ് തങ്ങൾ വേർപിരിഞ്ഞുവെന്ന് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ഔദ്യോഗികമായി അറിയിക്കുന്നത്. തെന്നിന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും നല്ല ദമ്പതിമാരായി അറിയപ്പെട്ടിരുന്ന താരങ്ങളുടെ വേർപിരിയൽ ആരാധകരെ നിരാശരാക്കുകയും ഞെട്ടിക്കുകയും ചെയ്തു. പലപ്പോഴായി ഇതിന്റെ കാരണം അന്വേഷിച്ചു പോയവർ സാമന്തയിലാണ് കുറ്റം കണ്ടെത്തിയത്. ഒരു കുഞ്ഞ് ജനിക്കാത്തതാണ് പ്രശ്നമെന്നും സാമന്തയുടെ വാശി കൊണ്ടാണ് ഇതൊക്കെയെന്നും ആരോപണങ്ങൾ വന്നു. മാത്രമല്ല, വിവാഹമോചനത്തിന് പിന്നാലെ സാമന്ത ഐറ്റം ഡാൻസ് കളിച്ചതും സിനിമയിൽ ഗ്ലാമറസായി അഭിനയിച്ചതുമൊക്കെ കൂടുതൽ വിവാദങ്ങൾക്ക് കാരണമായി. ഇടയ്ക്ക് ഗുരുതരമായൊരു അസുഖം തനിക്കുണ്ടെന്ന് പറഞ്ഞതോടെ നടിയെ പിന്തുണച്ചും ആരാധകരെത്തി.